ഇന്ന് ഉസ്താദ് ഇന്ന് ഉസ്താദ് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, ഞാനിപ്പോൾ ഭയങ്കര ടെൻഷനിലാണ്.
നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, ഞാനിപ്പോ ഭയങ്കര ടെൻഷനിലാണ്.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്, ഞങ്ങളെ കൂടെ മർക്കസിൽ, ജാമിയ മർക്കസിൽ ഞങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന അഭിനന്ദരായ
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്, ഞങ്ങളെ കൂടെ മർക്കസിൽ, ജാമിയ മർക്കസിൽ ഞങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന അഭിനന്ദരായ
കാസർഗോഡുള്ള പ്രിയപ്പെട്ട ഹാമിദ് അഹ്ദൽ തങ്ങൾ
കാസർഗോഡുള്ള പ്രിയപ്പെട്ട ഹാമിദ് അഹ്ദൽ തങ്ങൾ
ഞങ്ങളെ കൂടെ പഠിച്ച തങ്ങളാണ്.
ഞങ്ങളെ കൂടെ പഠിച്ച തങ്ങളാണ്.
ഞങ്ങളെ കൂടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു റൂമിൽ ഒരുപോലെ, ഒരു റൂമിലെന്ന് പറഞ്ഞാൽ പോരാ,
ഞങ്ങളെ കൂടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു റൂമിൽ ഒരുപോലെ ഒരുപോലെ ഒരു റൂമിലെന്ന് പറഞ്ഞാൽ പോരാ,
ഞങ്ങൾ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ തങ്ങളുണ്ടായിരുന്നത്.
ഞങ്ങൾ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ തങ്ങളുണ്ടായിരുന്നത്.
ഞങ്ങളെ കൂടെ പഠിച്ച അത്രയും അടുത്ത ബന്ധമാണ്.
ഞങ്ങളെ കൂടെ പഠിച്ച അത്രയും അടുത്ത ബന്ധമാണ്.
ചെറുപ്പക്കാരനാണ്, വലിയ ദീനി ഖാദിമാണ്, സയ്യിദാണ്, ആലിമാണ്, വലിയ സയ്യിദിൻ്റെ മകനാണ്.
ചെറുപ്പക്കാരനാണ്, വലിയ ദീനി ഖാദിമാണ്, സയ്യിദാണ്, ആലിമാണ്, വലിയ സയ്യിദിന്റെ മകനാണ്.
മാത്രമല്ല ഒരുപാട് സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ വലിയ നേതൃത്വം നൽകി.
മാത്രമല്ല ഒരുപാട് സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും വലിയ നേതൃത്വം നൽകി.
ജാമിയ മർക്കസിലെ ഞങ്ങളെ എക്സിക്യൂട്ടീവ് ഗ്രൂപ്പിലൊക്കെ നേതൃത്വം നൽകി, ഞങ്ങളുടെ ഗ്രൂപ്പിനൊക്കെ നേതൃത്വം നൽകി.
ജാമിയ മർക്കസിലെ ഞങ്ങളെ എക്സിക്യൂട്ടീവ് ഗ്രൂപ്പിലൊക്കെ നേതൃത്വം നൽകി, ഞങ്ങളുടെ ഗ്രൂപ്പിനൊക്കെ നേതൃത്വം നൽകി.
ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ എന്ത് വന്നാലും ഇടപെട്ടിരുന്ന ഒരു വലിയ സയ്യിദായിരുന്നു.
ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ എന്ത് വന്നാലും ഇടപെട്ടിരുന്ന ഒരു വലിയ സയ്യിദായിരുന്നു.
പെട്ടെന്ന് സ്ട്രോക്ക് വന്ന്
പെട്ടെന്ന് സ്ട്രോക്ക് വന്ന്
ഇപ്പോൾ ഹോസ്പിറ്റലിൽ വളരെ സീരിയസ് ആയി ഹോസ്പിറ്റലിലാണുള്ളത്.
ഇപ്പോൾ ഹോസ്പിറ്റലിൽ വളരെ സീരിയസ് ആയി ഹോസ്പിറ്റലിലാണുള്ളത്.
അപ്പോ
അപ്പോ
അതറിഞ്ഞത് മുതലിപ്പോ മനസ്സിന് ഭയങ്കര അസ്വസ്ഥതയാണ്, ഭയങ്കര വിഷമമാണ്.
അതറിഞ്ഞത് മുതലിപ്പോ മനസ്സിന് ഭയങ്കര അസ്വസ്ഥതയാണ്, ഭയങ്കര വിഷമമാണ്.
കാരണം അത്രയും ഞങ്ങളെ ഞങ്ങളോട് അടുത്ത് പോയ ഒരു സയ്യിദാണ് ബഹുമാനപ്പെട്ട ഹാമിദ് തങ്ങൾ അവർ,
കാരണം അത്രയും ഞങ്ങളെ ഞങ്ങളോട് അടുത്ത് പോയ ഒരു സയ്യിദാണ് ബഹുമാനപ്പെട്ട ഹാമിദ് തങ്ങൾ അവർ
അഹ്ദൽ തങ്ങൾ. അഹ്ദൽ തങ്ങൾ എങ്ങനെ പറയണമെന്നറിയില്ല, അത്രത്തോളം അടുപ്പാണ്, അത്രത്തോളം അടുപ്പ്.
എങ്ങനെ പറയണമെന്നറിയില്ല, അത്രത്തോളം അടുപ്പാണ്, അത്രത്തോളം അടുപ്പം.
ഏത് സമയത്തും വളരെ സ്നേഹത്തോടെ വളരെ ധൈര്യം നിന്ന് ഏത് സമയത്തും ആർക്കും
ഏത് സമയത്തും വളരെ സ്നേഹത്തോടെ വളരെ ധൈര്യം നിന്ന് ഏത് സമയത്തും ആർക്കും
വലിയ ധൈര്യമാണ് തങ്ങളെ വാക്ക്.
വലിയ ധൈര്യമാണ് തങ്ങളെ വാക്ക്.
എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് നേതൃത്വം നൽകും.
എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് നേതൃത്വം തങ്ങളൊരു വാക്കട പറഞ്ഞ പിന്നെ അപ്പുറം ഞങ്ങളെ ബാച്ചിലില്ല, ഞങ്ങളെ ഗ്രൂപ്പിലില്ല, അങ്ങനെയാണ്.
തങ്ങളൊരു വാക്കട പറഞ്ഞ പിന്നെ അപ്പുറം ഞങ്ങളെ ബാച്ചിലില്ല, ഞങ്ങളെ ഗ്രൂപ്പിലില്ല, അങ്ങനെയാണ്. തങ്ങൾ ലാസ്റ്റ് എന്ന് പറഞ്ഞ അതിൻ്റെ പുറത്തേക്കൊന്നുമില്ല, ആരൊന്നും പറയില്ല, എല്ലാവരും സ്നേഹിക്കും.
തങ്ങള് ലാസ്റ്റ് എന്ന് പറഞ്ഞ അതിന്റെ പുറത്തേക്കൊന്നുമില്ല, ആരൊന്നും പറയില്ല, എല്ലാവരും സ്നേഹിക്കും.
അഭിനരായ തങ്ങള് ചെറുപ്പക്കാരനാണ്, ഞങ്ങൾ അതേ പ്രായം, എൻ്റെയൊക്കെ അതേ പ്രായം.
അഭിനരായ തങ്ങള് ചെറുപ്പക്കാരനാണ്, ഞങ്ങൾ അതേ പ്രായം, എന്റെയൊക്കെ അതേ പ്രായം.
ഇപ്പോൾ ഹോസ്പിറ്റലിൽ വലിയ വിഷമത്തിലാണ്.
ഹോസ്പിറ്റലിൽ വലിയ വിഷമത്തിലാണ്.
എൻ്റെ അറിവിൻ നിലാവ് കേൾക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളോട് യാസീൻ ഓതിയ, മുൽക്ക് ഓതിയ, വാക്കിയ ഓതിയ എൻ്റെ പ്രിയപ്പെട്ട അറിവിൻ നിലാവ് കുടുംബങ്ങളോട് ഉസ്താദ് പറയാണ്, നിങ്ങൾ തസ്ബീഹ് മാലെടുത്തിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് തങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് തിബ്ബു സ്വലാത്ത് ചൊല്ലി, കുറച്ച് തിബ്ബു സ്വലാത്ത് ചൊല്ലി.
എൻ്റെ അറിവിനിലാവ് കേൾക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളോട് യാസീൻ ഓതിയ, മുൽക്ക് ഓതിയ, വാക്കിയ ഓതിയ എൻ്റെ പ്രിയപ്പെട്ട അറിവിനിലാവ് കുടുംബങ്ങളോട് ഉസ്താദ് പറയാണ്, നിങ്ങൾ തസ്ബീഹ് മാലെടുത്തിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് തങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് തിബ്ബുസ്വലാത്ത് ചൊല്ലി, കുറച്ച് തിബ്ബുസ്വലാത്ത് ചൊല്ലി.
എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം.
എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം.
തങ്ങള് നമ്മുടെ റാഹത്തോടെ, ആഫിയത്തോടെ, സന്തോഷത്തോടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, നമ്മളിലേക്ക് തിരിച്ചു വരണം.
തങ്ങള് നമ്മുടെ റാഹത്തോടെ, ആഫിയത്തോടെ, സന്തോഷത്തോടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, നമ്മളിലേക്ക് തിരിച്ചു വരണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
സ്ട്രോക്ക് വന്ന് പ്രഷർ ഹൈ ആയി ഹോസ്പിറ്റലിലാണ്, വളരെ വിഷമത്തിലാണ്.
സ്ട്രോക്ക് വന്ന് പ്രഷർ ഹൈ ആയി ഹോസ്പിറ്റലിലാണ്, വളരെ വിഷമത്തിലാണ്.
ഞാൻ പറഞ്ഞല്ലോ അത്രത്തോളം എല്ലാവരും വിഷമത്തിലാണ്.
ഞാൻ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ അത്രത്തോളം എല്ലാവരും വിഷമത്തിലാണ്.
അള്ളാഹു പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾക്ക് പരിപൂർണ ആഫിയത്ത് അള്ളാഹു പ്രദാനം ചൊരിയുമാറാവട്ടെ.
അള്ളാഹു അള്ളാഹു പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾക്ക് പരിപൂർണ ആഫിയത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
പരിപൂർണമായ ശിഫ അള്ളാഹു പ്രദാനം ചൊരിയട്ടെ ഇൻഷാ അല്ലാഹ്.
പരിപൂർണമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും ഒന്ന് തസ്ബീഹ് മാല കയ്യിലെടുത്ത് ഇൻഷാ അല്ലാഹ് തിബ്ബു സ്വലാത്ത് തങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ രോഗങ്ങളൊക്കെ മാറണം, നമ്മുടെ ഉസ്താദുമാരുടെ രോഗങ്ങളൊക്കെ മാറണം.
അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും ഒന്ന് തസ്ബീഹ് മാല കയ്യിലെടുത്ത് ഇൻഷാ അല്ലാഹ് തിബ്ബു സ്വലാത്ത് തങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ രോഗങ്ങളൊക്കെ മാറണം, നമ്മുടെ ഉസ്താദുമാരുടെ രോഗങ്ങളൊക്കെ മാറണം.
അതോടുകൂടെ ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ ആ അസുഖം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അത്രത്തോളം നെഞ്ച് പൊട്ടിയിട്ടാണ് ഓരോരുത്തരോടും പറയുന്നത്.
അതോടുകൂടെ ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ ആ അസുഖം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അത്രത്തോളം നെഞ്ച് പൊട്ടിയിട്ടാണ് ഓരോരുത്തരോടും പറയുന്നത്.
തസ്ബീഹ് മാല കയ്യിലെടുത്ത് പതിനായിരക്കണക്കിന് എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമ്മമാരും പൊന്നുപ്പമാരും എൻ്റെ പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക.
തസ്ബീഹ് മാല കയ്യിലെടുത്ത് പതിനായിരക്കണക്കിന് എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമ്മമാരും പൊന്നുപ്പമാരും എൻ്റെ പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക.
സാധാരണ ദിക്കർ ചൊല്ലുന്ന സമയമാണ്, ദിക്കറിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
സാധാരണ ദിക്ർ ചൊല്ലുന്ന സമയമാണ്, ദിക്റിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഇപ്പം നിങ്ങൾ തിബ്ബു സ്വലാത്ത് ചൊല്ലി അള്ളാഹു കബൂലാക്കട്ടെ.
ഇപ്പൊ നിങ്ങള് തിബ്ബു സ്വലാത്ത് ചൊല്ലി അള്ളാഹു കബൂലാക്കട്ടെ.
കാസർഗോഡിലെ മഹത്തായ
കാസർഗോഡിലെ മഹത്തായ
മുഹിമ്മാത്തി എന്ന വലിയ സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമാണ് തങ്ങൾ അവറുകൾ.
മുഹിമ്മാത്തി എന്ന വലിയ സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമാണ് തങ്ങൾ അവർ.
അള്ളാഹു ആ സ്ഥാപനത്തിന്റെ ബർക്കത്ത് കൊണ്ടും നമ്മുടെ ഉസ്താദുമാരുടെ ബർക്കത്ത് കൊണ്ടും പതിനായിരക്കണക്കിന് മുത്തുമുഅ്മിനീങ്ങൾ ആമീന്റെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു തങ്ങൾക്ക് ശിഫ കൊടുക്കട്ടെ.
അള്ളാഹു ആ സ്ഥാപനത്തിന്റെ ബർക്കത്ത് കൊണ്ടും നമ്മുടെ ഉസ്താദുമാരുടെ ബർക്കത്ത് കൊണ്ടും പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ ആമീന്റെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു തങ്ങൾക്ക് ശിഫ കൊടുക്കട്ടെ.
ഒരു പതിനാല് തിബ്ബു സ്വലാത്ത് ചൊല്ലിയിട്ടാ നമ്മൾ തങ്ങൾക്ക് വേണ്ടി ദ്വാരക്കാം.
ഒരു പതിനാല് തിബ്ബു സ്വലാത്ത് ചൊല്ലിയിട്ടാ നമ്മൾ തങ്ങൾക്ക് വേണ്ടി ദ്വാരക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖുത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഞങ്ങളെ കൂടെ ചൊല്ലിയ തിബ്ബുസ്വലാത്ത് സ്വീകരിക്കണേ അല്ലാ.
പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഞങ്ങളെ കൂടെ ചൊല്ലിയ തിബ്ബുസ്സലാത്ത് സ്വീകരിക്കണേ അല്ലാഹ്.
ഇശാ മഗ്രിബിന്റെ കടയിൽ ഓതി വെച്ച സൂറത്തു യാസീൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിഅ നീ കബൂലാക്കണേ അല്ലാ.
ഇശാ മഗ്രിബിന്റെ കടയിൽ ഓതി വെച്ച സൂറത്തു യാസീൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിഅ നീ കബൂലാക്കണേ അല്ലാഹ്.
അതിന്റെ എല്ലാ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് അഹ്ദൽ തങ്ങൾക്ക് നീ പരിപൂർണമായ ശിഫ നൽകണേ അല്ലാ.
അതിന്റെ എല്ലാ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് അഹ്ദൽ തങ്ങൾക്ക് നീ പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്.
പരിപൂർണമായ ശിഫ നൽകണം അല്ലാ.
പരിപൂർണമായ ശിഫ നൽകണം അല്ലാഹ്.
പരിപൂർണമായ ശിഫ നൽകണം അല്ലാ. കാമിലായ ശിഫാ നീ ആജിലാക്കി നൽകണേ റബ്ബേ. അല്ലാഹുവേ, നീ പരിപൂർണമായ ശിഫ നൽകണം.
നീ പരിപൂർണമായ ശിഫ അവിടുത്തെ മഹാനരായ പിതാവിന്റെ ബറക്കത്ത് കൊണ്ട്, സർവ സയ്യിദന്മാരുടെ ബറക്കത്ത് കൊണ്ട്, സയ്യിദന്മാരുടെ ബറക്കത്ത് കൊണ്ട്, അഹ്ലുബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
അവിടുത്തെ മഹാനരായ പിതാവിന്റെ ബറക്കത്ത് കൊണ്ട്, സർവ സയ്യിദന്മാരുടെ ബറക്കത്ത് കൊണ്ട്, സയ്യിദന്മാരുടെ ബറക്കത്ത് കൊണ്ട്, അഹ്ലുബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രിയപ്പെട്ട ഹമീദ് തങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രിയപ്പെട്ട ഹമീദ് തങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാഹ്.
കാമിലായ ശിഫ നൽകണം അല്ലാ.
കാമിലായ ശിഫ നൽകണം അല്ലാഹ്.
ആജിലായ ശിഫ നൽകണം അല്ലാ.
ആജിലായ ശിഫ നൽകണം അല്ലാഹ്.
ആജിലായ ശിഫ നൽകണം അല്ലാ.
ആജിലായ ശിഫ നൽകണം
പടച്ചവനെ, ഓപ്പറേഷൻ നീ വിജയിപ്പിക്കണേ റഹ്മാനേ, വിജയിപ്പിക്കണേ റഹ്മാനേ, വിജയിപ്പിക്കണേ റഹ്മാനേ. ചികിത്സകൾ നീ വിജയിപ്പിക്കണേ റഹ്മാനേ, വിജയിപ്പിക്കണേ അല്ലാ, വിജയിപ്പിക്കണേ അല്ലാ. സാദാതീങ്ങളും മഹാന്മാരായ നേതാക്കന്മാരും ഉസ്താദുമാരും എത്രയോ സ്വലാത്തുകൾ ചൊല്ലാൻ ഞങ്ങളെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ദിക്റുകൾ ചൊല്ലാൻ, ഖുർആൻ ഖത്മുകൾ ഓതാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാം കബൂലാക്കി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഞങ്ങളെ സയ്യിദവർകൾക്ക് വേണ്ടി നിന്നിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാ. അല്ലാഹുവേ, ആ ചെയ്യുന്ന ചികിത്സകൾ മുഴുവനും നീ വിജയിപ്പിച്ച് പരിപൂർണമായ ആരോഗ്യത്തിലേക്ക്, ആഫിയത്തിലേക്ക് ഞങ്ങളെ തങ്ങളെ നീ മടക്കിക്കൊണ്ടുവാ അല്ലാ. അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹു ബറക്കത്ത് കൊണ്ട് റബ്ബേ നീ ആജിലായ പരിപൂർണമായ ശിഫ നൽകണം അല്ലാ. സയ്യിദനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബറക്കത്ത് കൊണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബറക്കത്ത് കൊണ്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബറക്കത്ത് കൊണ്ട്, അലിയാർ തങ്ങളെ ബറക്കത്ത് കൊണ്ട്, ഹബീബായ തങ്ങളുടെ മഹാന്മാരായ അസ്ഹാബിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത് കൊണ്ട്, ഐഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത് കൊണ്ട്, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത് കൊണ്ട്, ഈ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ആത്മാർത്ഥതയോടെ തിബ്ബുസ്സലാത്തിനല്ലേ ആമീൻ പറയുന്ന ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രിയപ്പെട്ട തങ്ങൾക്ക് നീ ശിഫ നൽകണം അല്ലാ, പരിപൂർണമായ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ കൂടെ പഠിച്ച ഞങ്ങളെ സ്നേഹിതനായ ഞങ്ങളെ പ്രിയപ്പെട്ട തങ്ങളെ എത്രയോ എത്രയോ സ്നേഹത്തോടെ ഏത് സമയത്തും പുഞ്ചിരിയോടെ മാത്രം സംസാരിക്കുന്നത് കണ്ട് ഞങ്ങളെ പ്രിയപ്പെട്ട തങ്ങളെ സ്നേഹത്തോടെ മാത്രം ഇടപെട്ട് ഞങ്ങൾക്ക് പരിചയമുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട തങ്ങളെ ആർക്ക് എന്ത് വന്നാലും നമുക്കതെല്ലാം അവന് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നേതൃത്വം നൽകിയ ഞങ്ങളെ പ്രിയപ്പെട്ട തങ്ങളെ, തങ്ങള് ഞങ്ങളുടെ അവസാനത്തെ വാക്കാ. ഞങ്ങളുടെ പഠിക്കുന്ന കൂടെ പഠിച്ച ഞങ്ങളെ സഖാഫികളുടെ അവസാനത്തെ വാക്കാണ് തങ്ങള്. ഞങ്ങൾക്കെല്ലാം ഒരു ധൈര്യമാണ് റബ്ബേ, ഞങ്ങളെ പ്രിയപ്പെട്ട സയ്യിദവറുകൾക്ക് പരിപൂർണമായ ശിഫ നൽകണം അല്ലാ, പരിപൂർണമായ ശിഫ നൽകണേ അല്ലാ.
മുഹിമ്മാത്ത് എന്ന മഹത്തായ സ്ഥാപനം എത്രയോ കറാമത്തുകളുള്ള എത്രയോ മഹത്വങ്ങളുള്ള സ്ഥാപനമാ.
മുഹിമ്മാത്തെന്ന മഹത്തായ സ്ഥാപനം എത്രയോ കറാമത്തുകളുള്ള എത്രയോ മഹത്വങ്ങളുള്ള സ്ഥാപനമാ.
ആ സ്ഥാപനത്തിൽ ബറക്കത്ത് കൊണ്ട് റബ്ബേ, അവിടെ മറവിട്ട് കിടക്കുന്ന അവിടുത്തെ പ്രിയപ്പെട്ട പിതാവ് അഹ്ദൽ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാ, പടച്ചവനെ നീ കാമിലായ ആജിലായ ശിഫ നൽകണേ റഹ്മാനേ.
ആ സ്ഥാപനത്തിൽ ബറക്കത്ത് കൊണ്ട് റബ്ബേ, അവിടെ മറവിട്ട് കിടക്കുന്ന അവിടുത്തെ പ്രിയപ്പെട്ട പിതാവ് തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാ, പടച്ചവനെ നീ ആജിലായ ശിഫ നൽകണേ റഹ്മാനേ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
എല്ലാവരും ചൊല്ല തങ്ങൾക്ക് വേണ്ടി ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി.
എല്ലാവരും ചൊല്ല തങ്ങൾക്ക് വേണ്ടി ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ.